Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു കൂട്ടുകറിയാണ്. അതിന് ഞാൻ ഒരു കപ്പ് കടല വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്ത് വച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ചേന ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു വച്ചിട്ടുണ്ട്. പിന്നെ 2 ഏത്തയ്ക്ക, തൊലി കളയണ്ട, തൊലി വരിപ്പൊക്കെ കളഞ്ഞാൽ മതി. അത് ഇതുപോലെ ഇത്രയും മുഴുപ്പിന് അത് അരിഞ്ഞു വച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടി വച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ നമുക്ക് കടല ഒരു കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. കടല വേവുമ്പോഴേക്കും നമുക്ക് ഈ പാത്രത്തിൽ ഈ ചേനയും കായും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്കിത് വേവാൻ വയ്ക്കാം. ഒരു അരപ്പ് ഉണ്ടാക്കാം. അതിന് ഞാൻ ഒരു 2 കപ്പ് തേങ്ങ ചിരണ്ടി വച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. 1/4 ടീസ്പൂൺ ജീരകം. ഇത് രണ്ടും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. കായും ചേനയും വെന്തിട്ടുണ്ട്. വെള്ളം വറ്റി നമുക്ക് കടല വേവിച്ച് ഞാൻ കുക്കറിൽ വച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് നമുക്കിടാം. തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. കറി തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അത് കടുക് വറുക്കാനുള്ള നോക്കാം. കടുകിടാം. കടുക് പൊട്ടി നമുക്ക് 1 ടീസ്പൂൺ ഉഴുന്നും പരിപ്പിടാം. കറിവേപ്പില, വറ്റൽമുളക്. ഞാൻ കുറച്ച് തേങ്ങ ഒതുക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, തരിതരയെന്ന് പൊടിച്ച കുരുമുളക് പൊടി ഇടുവാണ്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. സ്വാദുള്ള കൂട്ടുകറി റെഡിയായി. സദ്യക്കൊക്കെ നമ്മളുണ്ടാക്കുന്ന ഒരു വിഭവമാണിത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.